നമസ്കാരം. ഇന്ന് ഇരിട്ടി മുനിസിപ്പാലിറ്റി 7-ാം വാർഡ്, ഇരിട്ടി ടൗൺ ഉൾക്കൊള്ളുന്ന 7-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി പി സുനിൽകുമാറോടൊപ്പമാണ്. സുനിൽകുമാറോട് കഴിഞ്ഞ രാഷ്ട്രീയ പ്രവർത്തന രീതികളും അതുപോലെ തന്നെ വരുംകാല പ്രവർത്തനത്തിന്റെ പ്രതീക്ഷകളൊക്കെ ഒന്ന് പങ്കുവെക്കാം. സുനിൽ, നമസ്കാരം.
നമസ്കാരം.
ഏകദേശം ഒരു 10-35 വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തൽക്കാലം രാഷ്ട്രീയം ഒന്ന് ഒരു 2 മിനിറ്റ് മാറ്റിവെച്ചാൽ, അപ്പോൾ അത് ഇതോടൊപ്പം തന്നെ ഒരു പരിസ്ഥിതി പ്രവർത്തകനും കൂടിയാണെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ മേഖലയിലുള്ള ഒരു പ്രവർത്തനം
കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലം ഏതാണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ പരിസ്ഥിതി പ്രവർത്തനം കൂടി ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചുള്ള അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇരിട്ടി പുഷ്പോത്സവം ഉൾപ്പെടെ സംഘടിപ്പിച്ച് ഇരിട്ടിയുടെ പരിസര പ്രദേശങ്ങൾ ഉൾപ്പെടെ വനവൽക്കരണം ഉൾപ്പെടെ നടത്താൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ഗ്രീൻ ലീഫ് സംഘടനയുണ്ട്. ഗ്രീൻ ലീഫ് അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ സെക്രട്ടേറിയറ്റ് വളരെ കുറച്ചു കാലം പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇപ്പം നിലവിൽ കാണുന്നത്?
വീണ്ടും നിലവിൽ സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രവർത്തനം എന്നുള്ള നിലയിൽ തന്നെ ഇരിട്ടിയുടെ പരിസര പ്രദേശങ്ങളിൽ ഇത്തരം പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പരിസ്ഥിതി സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ നിരന്തരം ഇവിടെ ഇടപെടുന്ന ഒരാളെന്ന നിലയിൽ ഞാനിപ്പോൾ ഗ്രീൻ ലീഫിന്റെ ഇപ്പോൾ ഇരിട്ടി പാലത്തിന്റെ സമീപത്തും അതുപോലെ തന്നെ നമ്മുടെ KSEBന്റെ സമീപത്തും രണ്ട് പാർക്ക് കാണാം. ഈ പാർക്ക് പൂർണ്ണമായി ഈ ഗ്രീൻ ലീഫിന്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണോ? എങ്ങനെയാണ് അതിനെ പറ്റിയിട്ട്?
അത് അഴുക്കിൽ നിന്ന് അഴകിലേക്ക് എന്നുള്ള ഒരു മാലിന്യമുക്ത പ്രദേശമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് മാലിന്യപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി പായം പഞ്ചായത്തും അതുപോലെ തന്നെ ഇരിട്ടി നഗരസഭയും ചേർന്നുകൊണ്ട് രണ്ട് പ്രദേശത്തായി നടത്തിയ പാർക്കുകളാണ്. അത് പായം പഞ്ചായത്താണ് അതിന് അനുമതി നൽകിയത്. പാലത്തിനടുത്തുള്ള പാർക്ക് ഗംഭീരമായിട്ട് നമ്മൾ വരുത്തിയിരുന്ന ഒരുപാട് ആളുകൾക്ക്, ഒട്ടേറെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ചയായിട്ടുള്ള പാർക്കാണ്. അതോടൊപ്പം തന്നെ ഇരിട്ടി KSEB ഓഫീസിന് സമീപത്തുള്ളത് ഈ ടൗണിലെത്തുന്ന ആളുകൾക്ക് അല്പനേരം വിശ്രമിക്കാൻ വേണ്ടി അത് ഇരിട്ടി നഗരസഭയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ശ്രീമതി ശ്രീലതയും അതുപോലെ തന്നെ വൈസ് ചെയർമാൻ ഉൾപ്പെടെ ഗ്രീൻ ലീഫിനെ കത്ത് നൽകുകയും അതിന്റെ ഭാഗമായി ഗ്രീൻ ലീഫും നഗരസഭയും ചേർന്നുകൊണ്ട് നഗരസഭയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലുള്ള ഒരു പാർക്കാണ്. അത് അവരുടെ ഒരു പ്രത്യേക താല്പര്യം, ഇരിട്ടി പട്ടണം വിപുലീകരിക്കപ്പെടണം, വികസിക്കണം എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ താല്പര്യാർത്ഥം നഗരസഭാ ഭരണ നേതൃത്വം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച 35 വർഷത്തെ പ്രവർത്തന ഇതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പൊതുജനങ്ങളിലേക്ക് പോകുമ്പോൾ അവരെ എങ്ങനെയാണ് നമ്മളെ വിലയിരുത്തുന്നത്, എങ്ങനെയാണ് അവർ കാണുന്നത്?
35 വർഷത്തെ പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന നാട് എന്നുള്ളൊരു പരിഗണനയുണ്ട്. ആ പരിഗണനയിൽ തന്നെ നമ്മളെ പ്രദേശത്ത് വ്യത്യസ്തമായ മേഖലയിൽ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. ജനങ്ങളുമായി ഇടപഴകുന്ന മേഖലകളായിരുന്നു. പത്രത്തിന്റെ ഏജൻസി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ഷീരോത്പാദന സംഘത്തിന്റെ ഭാഗമായിട്ട് പാല് വിതരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ജോലി ഇപ്പോൾ എന്ന് പറയുന്നത് പാചകവാതക വിതരണമാണ്. അതൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുമായി അവരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയിൽ ഈ ജനങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ട്. പഴയകാലം മുതലുള്ള ബന്ധങ്ങൾ, 3.5 പതിറ്റാണ്ട് പറയും ചെറിയ കാലമല്ലല്ലോ.
അതെ. അപ്പോൾ ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് LDFന്റെ നേതൃത്വത്തിലാണ്. കുറച്ച് കാലങ്ങളായിട്ട് LDF തന്നെയാണ് ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അത് ഈ വാർഡിൽ കൗൺസിലർ എന്ന് പറയുന്നത് UDFന്റെ കൗൺസിലറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ UDF കൗൺസിലറിന്റെ ആ ഒരു പ്രവർത്തനവും അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പിന്നെ ഭരണ കാര്യങ്ങളും അതെങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്, എങ്ങനെയാണ് ഇതിന്റെ വികസനത്തിന് ചെയ്തിട്ടുള്ളത്?
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ഇരിട്ടി നഗരസഭയിൽ ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭാ ഭരണസമിതി ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൽ ഇരിട്ടി പട്ടണത്തിലെ എന്ന് പറയുന്ന പട്ടണം ഉൾപ്പെടുന്ന വാർഡ്, ആ വാർഡിനകത്തുള്ള പ്രവർത്തനം മിക്കവാറും ഈ പട്ടണം മലയോര മേഖലയുടെ ഒരു സ്ഥിരാകേന്ദ്രം എന്നുള്ള നിലയിൽ മുനിസിപ്പലിന്റെ നേതൃത്വം, ഭരണസമിതിയുടെ നേരിട്ടുള്ള നേതൃത്വം തന്നെ നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരു വികസന പ്രവർത്തനം എടുത്തു കാണിക്കാൻ വേണ്ടി കഴിയില്ല. ആ പ്രവർത്തനം എന്ന് പറയുന്നത് 2 ബൈപ്പാസ് റോഡുകൾ ചരിത്രത്തിന്റെ ഭാഗമായില്ല, വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 10-25 വർഷങ്ങളായിട്ട് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അന്നത്തെ പഞ്ചായത്തും ഇപ്പോഴത്തെ നഗരസഭ ഉൾപ്പെടെ ആളുകളുമായി സംസാരിച്ച് അതിന്റെ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ട് ഈ ഒരു നഗരസഭയുടെ കാലത്തേക്ക് അത് പൂർണ്ണമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ ഉൾപ്പെടെ എടുത്തിട്ടുള്ള പങ്ക് വളരെ പ്രശംസനീയമാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങൾ നടത്തിയത്. അതോടൊപ്പം തന്നെ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇരിട്ടിയിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇരിട്ടിയെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കി. മാലിന്യമുക്ത പ്രദേശം എന്നുള്ള നിലയിൽ ഇരിട്ടിയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം അതൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇരിട്ടി മേഖലയിലുള്ള ഇപ്പം സർക്കാർ ഓഫീസുകളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള റവന്യൂ ടവർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിൽ വരുത്തുന്നത്. ആ കിഫ്ബി ഫണ്ടിനെതിരായിട്ട് നിന്ന ആളുകളാണ് UDFന്റെ ആളുകൾ.
അത് നമ്മുടെ ഇവിടുത്തെ MLA തന്നെ KPCC president, KPCC പ്രസിഡന്റാണ് MLA.
അത്
അപ്പോൾ MLAയുടെ പ്രവർത്തനം കൂടിയായിട്ട് വരില്ലേ ഇതൊക്കെ വരുന്നത്? ഇങ്ങനെ
MLA ഉൾപ്പെടെ എതിർത്ത പദ്ധതിയാണ് കിഫ്ബിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തരുത് എന്നുള്ളത്. നമ്മൾ പരസ്യമായിട്ടുള്ള കാര്യമാണല്ലോ. KPCC പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹം തന്നെ ഇതിനെതിരായിട്ട് നിലകൊണ്ട ആളുകളാണ്. പക്ഷെ ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇരിട്ടിയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ ഒട്ടനവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ എന്ന് പറയുമ്പോൾ റവന്യൂ ടവറിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരിട്ടി താലൂക്ക് ഹോസ്പിറ്റലിന്റെ കെട്ടിട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. KSEBയുടെ ബിൽഡിംഗ് പ്രവർത്തനം വളരെ കാലമായിട്ട് നടന്നു വരുന്നു, ഇപ്പം പൂർത്തീകരിച്ച് ഓഫീസ് അവിടെ വർക്ക് തുടങ്ങി. അതുപോലെ തന്നെ രജിസ്റ്റർ ഓഫീസ്, അങ്ങനെയുള്ള പ്രവർത്തനമൊക്കെ തന്നെ ഇരിട്ടിയുടെ ഭാഗമായിട്ട് തന്നെ ഇരിട്ടി മലയോര പട്ടണം എന്നുള്ള നിലയിൽ സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് തന്നെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ പിന്നെ മുന്നേറ്റം നടത്തിയ കാലഘട്ടമാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ സർക്കാർ സ്കൂളുകൾ ഹൈടെക്കായി മാറുന്നൊരു സ്ഥിതിയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മേഖലയിൽ എനിക്ക് തോന്നുന്നു 2-3 സ്കൂളുകൾ ഈ വാർഡിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നത്. അതിൽ നമുക്ക് ഇരിട്ടി ഹൈസ്കൂൾ ഞാനും കൂടി പഠിച്ചൊരു ഹൈസ്കൂളാണ്. അപ്പോൾ അതിന്റെ പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗം മോശമല്ലാത്ത കെട്ടിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പിന്നെ ഹൈസ്കൂൾ അത് ഇന്നും നമ്മൾ പഠിച്ച ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാനേജ്മെന്റിന്റെ കീഴിലാണ് അല്ലെങ്കിൽ സൊസൈറ്റി അങ്ങനെയാണെന്ന് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ പിന്നെ ശക്തമായി ഇടപെടാൻ ഒരു മെമ്പർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നടക്കും സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായും ഇരിട്ടി എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്നുള്ള സൊസൈറ്റിയുടെ കീഴിലാണ് ആ ഇരിട്ടി ഹൈസ്കൂൾ നിലകൊണ്ടത്. ആ ഇരിട്ടി ഹൈസ്കൂൾ സൊസൈറ്റി അവരുടെ ഭരണം സംബന്ധിച്ച് അപ്പുറം ഇപ്പുറം കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കറിയാം, അടിസ്ഥാനപരമായി ഇപ്പം സംസ്ഥാന തലത്തിൽ തന്നെ ഗവൺമെന്റ് സ്കൂളാകെ തന്നെ ഹൈടെക്കായി നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായിട്ടുള്ള മാറ്റം വരുത്തിയിട്ടുള്ള സർക്കാർ ഇത്. അതിന്റെ ഭാഗമായിട്ട് പശ്ചാത്തല അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇരിട്ടി ഹൈസ്കൂളിനെ സംബന്ധിച്ച് വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിലിടപെടാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം. അതിൽ 100% വിജയം കൈവരിക്കുന്ന സ്കൂൾ തന്നെയാണ് ഇരിട്ടി ഹൈസ്കൂൾ. പക്ഷേ ആ വിജയം കൈവരിക്കുമ്പോഴും അടിസ്ഥാനപരമായിട്ടുള്ള പോരായ്മകൾ അവിടെയുണ്ട്.
വിജയ ശതമാനത്തിൽ
അത് പരിഹരിച്ചു പോകാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ക്ഷീരോത്പാദക സഹകരണ സംഘവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം അതിന്റെ പ്രസിഡന്റാണ് എന്നാണ് തോന്നുന്നത്. അപ്പൊ ഈ ക്ഷീരോത്പാദക മേഖലയിൽ കുറേ പിന്നെ സാധാരണക്കാരായ ജനങ്ങൾ ഉള്ളതാണ്. അപ്പൊ അവർക്ക് ഈ സർക്കാർ തലത്തിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? അത് നമ്മുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രവർത്തനത്തിന് ഒരു ഗുണകരമാകുമെന്ന് തോന്നുന്നുണ്ടോ?
ക്ഷീരവികസന വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ക്ഷീരവികസന വകുപ്പിന്റെ മുൻകൈയിൽ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അതില് കർഷകരെന്ന് പറഞ്ഞപ്പോൾ ക്ഷീര കർഷകർ കുറഞ്ഞു വരുന്നൊരു സമയമാണിപ്പോൾ. ഈ മേഖലകളിലേക്ക് ആളുകൾ വരാത്തൊരു സ്ഥിതി നിലവിലുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ സർക്കാർ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോണുകൾ, നബാർഡിന്റെ കീഴിലുള്ള സഹായങ്ങൾ, അതുപോലെ തന്നെ ക്ഷീര കർഷകരെ ഉന്നമനത്തിന് വേണ്ടി ഇപ്പോൾ ഈ നഗരസഭയിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷീരകർഷകരെ സംരക്ഷിക്കുന്ന സമീപനം എടുത്തിട്ടുണ്ട്. അതായത് പശു വളർത്തൽ 2 പശു 10 ലിറ്റർ പാലളന്നു കഴിഞ്ഞാൽ 100 ദിവസം കൃത്യമായ തൊഴിലുറപ്പിന്റെ പൈസ കിട്ടുന്ന ഒരു സഹായം കൂടി സംസ്ഥാന ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നഗരസഭയിൽ അത് കുറേയേറെ കർഷകർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു പരമ്പരാഗത രീതി കൈവിട്ടിട്ട് ഒരു ഹൈടെക് രീതിയിലേക്ക് കർഷകർ മാറിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? അത് പൊതുവെ
അത് പരമ്പരാഗത രീതിയിലുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഹൈടെക് ആയിട്ടുള്ള ആളുകൾ യുവജനങ്ങൾ ഈ മേഖലയിലേക്ക് വരവ് കുറവാണ്. പക്ഷെ എന്നിരുന്നാലും പല സ്ഥലത്തും ഫാമുകളും കാര്യങ്ങളും ഉണ്ട്. ഈ ക്ഷീരവികസന മേഖലയിൽ തന്നെ ഹൈടെക്കായ പദ്ധതികൾ വരുന്നുണ്ട്. അത് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി ചില ഭാഗങ്ങളിൽ ആളുകൾ തയ്യാറാവുന്നുണ്ട്. അത്ര ആളുകളെ ക്ഷീരവികസന വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഉൾപ്പെടെ സംസ്ഥാന ഗവൺമെന്റ് നല്ല നല്ല പദ്ധതികൾ നൽകി കൈപിടിച്ചുയർത്തുന്ന സ്ഥിതി നിലവിലുണ്ട്.
ഈ ജനക്ഷേമ രംഗത്ത്, അതായത് ഇപ്പം ഈ പെൻഷൻ, അടിക്കടിയുള്ള പെൻഷൻ പറയുന്നത് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്ത് വല്ലാതെ കുടിശ്ശികയാക്കി ആണ് സർക്കാർ പോയിട്ടുള്ളത്. പിന്നീട് ആ കുടിശ്ശികയൊക്കെ തീർത്ത് പിന്നെ അടിക്കടിയുള്ള പെൻഷൻ വർധനവ് വന്ന്, അപ്പോൾ അതൊക്കെ നമ്മളെ എല്ലാ മേഖലയിലും കുടുംബത്തിന് പിന്നെ എന്തെങ്കിലും തരത്തിൽ സ്വാധീനിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ വിവിധ പിന്നെ ഈ കൊറോണ കാലങ്ങളും മറ്റുള്ള കാലങ്ങളൊക്കെ നമ്മൾ ആ സമയത്തൊക്കെ ഒരു സർക്കാരിൻ്റെ ഒരു കരുതലുണ്ട് എന്ന് പൊതുജനത്തിന് തോന്നിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ആ വീടുകളൊക്കെ പോകുമ്പോൾ ഇപ്പോൾ അവരെങ്ങനെയാണ് അതിനെ കാണുന്നത്?
നമുക്കറിയാം, കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് നാമമാത്ര പെൻഷൻ ഉണ്ടായിരുന്നു, അത് തന്നെ കൊടുത്തില്ല എന്നുള്ള സത്യം നമുക്കറിയാം. ഇപ്പൊ അതിനുശേഷം LDF government വന്നതിന് ശേഷം പെൻഷൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് 2000 രൂപയെ വർദ്ധിപ്പിക്കുകയും ആ പെൻഷൻ 2000 ഒരു മാസ കുടിശ്ശിക ഉൾപ്പെടെ 3600 രൂപ ജനങ്ങളുടെ കൈകളിൽ എത്തി. ആ കൈകളിൽ എത്തിയതിന്റെ സന്തോഷം നമ്മളിപ്പോൾ വീടുകളിൽ പോകുമ്പോൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷാ മാനദണ്ഡ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയുണ്ട്, 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള വീട്ടമ്മമാർക്കുള്ള പദ്ധതി. അപ്പൊ അവർക്കൊരു സഹായം തന്നെയാണത്. അപ്പൊ ആ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിലൂടെ അതിന്റെ പൂർണ്ണതയിലേക്ക് ആ പദ്ധതി എത്തും. അപ്പൊ അതും വളരെയേറെ ക്ഷേമ പെൻഷൻ പദ്ധതികൾ ഗവൺമെന്റ് നടപ്പിലാക്കിയത് ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഒരു ഫലം എന്തായാലും തെരഞ്ഞെടുപ്പ് കാണും.
ഇപ്പം എന്തായാലും പിന്നെ നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ചു 35 വർഷത്തെ പ്രവർത്തനം, അതുപോലെ അതൊരു വലിയൊരു സൗഹൃദ ബന്ധം ആ മേഖലയിൽ. ഇപ്പം പിന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് പോകുമ്പോൾ സാംസ്കാരിക പ്രവർത്തനങ്ങളായാലും ഇനി അതല്ല വിദ്യാഭ്യാസ കാലഘട്ടത്തിലുള്ള ബന്ധങ്ങളായാലും ഇങ്ങനെ കുറേ ബന്ധങ്ങളുണ്ട്, ശക്തമായ ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരൊക്കെ ആ ബന്ധം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന് ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ഈ 3.5 പതിറ്റാണ്ട് ഞാൻ പറയുമ്പോൾ വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്തതിൻ്റെയും അതോടൊപ്പം തന്നെ ജനങ്ങളുമായി ഇടപഴകിയ ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയിൽ, ഇപ്പം കീഴൂരാണ് എൻ്റെ സ്വദേശം, അച്ഛനൊക്കെ തറവാട് കീഴൂരാണ്. അപ്പം ഇരിട്ടി തന്നെയുള്ള ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയിൽ ജനങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്. ആ ബന്ധമെന്ന് പറയുമ്പോൾ വ്യത്യസ്തങ്ങളായ സാംസ്കാരിക സംഘടനകൾ അല്ലെങ്കിൽ പൊതു സംഘടനകളുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനം, അതോടൊപ്പം തന്നെ മനുഷ്യനെ മനുഷ്യനായി ചേർത്ത് പിടിക്കുക എന്നുള്ള ലക്ഷ്യം, അതാണ് എൻ്റെ ഒരു ഇത് മെയിനായിട്ടുള്ളത്. അങ്ങനെ ഒരു നന്മയുടെ ഒരു വസന്തം, നന്മയുടെ ചിന്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പ്രവർത്തനം. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ എന്നും മുന്നോട്ട് പോകണമെന്ന് കരുതുന്നു.
അതായത് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായിട്ട് മുഴുവൻ ജനങ്ങളെയും പരിഗണിക്കേണ്ടവരാണ്, അവരൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്നുള്ള ചിന്താഗതിയിലോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതല്ലേ പറഞ്ഞു?
അത് തന്നെയാണ് വേണ്ടത്. കാരണം ഇപ്പം ഈ ഒരു കഴിഞ്ഞ നഗരസഭ, നമ്മുടെ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭയിൽ 33 വാർഡുകളിലും രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ആ ഭരണസഭ നിലകൊണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ജയിച്ചു വരികയാണെന്ന് മാത്രമല്ല, നമ്മുടെ പ്രവർത്തന മേഖല തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മനുഷ്യരെ മനുഷ്യരെ കണ്ടുകൊണ്ട് അടിസ്ഥാന ജനതയുടെ അവരുടെ പ്രശ്നങ്ങൾ അവരോടൊപ്പം ചേർന്നുകൊണ്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആലോചിക്കുന്നത്.
അതായത് ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്നതിലുപരി അതിലെന്തെങ്കിലും പിന്നെ ഇത് വന്നാലും ജനങ്ങളോടൊപ്പം തന്നെ നിൽക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അത് തന്നെയാണ് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്.
അത് ഈ മുനിസിപ്പാലിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ മുമ്പ് പിന്നെ ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ എല്ലാ ഭരണസമിതികൾക്കെതിരെ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ചെറിയ ചെറിയ പറയാൻ ഒരു കാരണം എടുത്തിട്ട് കൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട് പ്രതിപക്ഷ കക്ഷി. പക്ഷേ ഈ കഴിഞ്ഞ 5 വർഷം യാതൊരു തരത്തിലുള്ള ഒരു എതിരഭിപ്രായം പോലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇത് നിരന്തരം ഈ ടൗണുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാൾ എന്ന നിലയിൽ മനസ്സിലാക്കിയ കാര്യമാണ്. അത് ശരിയല്ലേ? അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ ഈ വർഷം.
തീർച്ചയായും ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഇതര പിന്നെ ഭരണസമിതികളെ അപേക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം, ഞാൻ സൂചിപ്പിച്ചു, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് കഴിഞ്ഞ ഭരണസമിതി ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ശ്രീമതി കെ ശ്രീലത ചെയർപേഴ്സണായിക്കൊണ്ട് ശ്രീ പി പി ഉസ്മാൻ വൈസ് ചെയർമാനായിക്കൊണ്ടുള്ള ആ ഒരു ഭരണസമിതി നല്ല രീതിയിൽ എല്ലാ വിഭാഗം ആളുകളും അംഗീകരിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും സ്ഥാപിച്ചുകൊണ്ടാണ് ഭരണസമിതി നിലകൊണ്ടത്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പിലും മുതൽക്കൂട്ടാവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെന്നുള്ള തോന്നലും പ്രതീക്ഷയിലുമാണ് ഞങ്ങളുള്ളത്.
പിന്നെ ഇപ്പൊ നിലവിൽ ഇവിടെ പിന്നെ UDF കൗൺസിലറാണുള്ളത്, ലീഗിന്റെ മെമ്പറാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ വികസന പ്രവർത്തനങ്ങൾ എന്തായാലും ഒരു പിന്നെ മെമ്പർ ആകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വികസനം ആ നാട്ടിൽ ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ ഒരു പിന്നെ അടയാളപ്പെടുത്തൽ വേണമല്ലോ, ഇല്ല പിന്നെ ഇതിലൊന്നും നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ആ അടയാളപ്പെടുത്തലുകൾ ഏതെങ്കിലും തരത്തിൽ പിന്നെ ഈ പിന്നെ LDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ള തരത്തിൽ അത് നമ്മൾ ബാധിക്കുന്നു കരുതുന്നുണ്ടോ?
അത്തരത്തിലില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് വികസന പ്രവർത്തനങ്ങൾ ഇരിട്ടിയെ സംബന്ധിച്ച് രണ്ട് തലങ്ങളിലാണ്. ഒന്ന് ഇരിട്ടി പട്ടണം എന്നുള്ളൊരു തലമുണ്ട്, അതുപോലെ തന്നെ ഇരിട്ടി പ്രദേശം വാർഡുകൾ എന്ന് പറയുന്നത് അതിന്റെ പ്രദേശങ്ങളിൽ വരുന്ന ജനങ്ങളെ ജീവിതമായ ഇവിടുത്തെ വീടുകളും കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ട്. അത്തരത്തിൽ പറയുമ്പോൾ ഈ വാർഡിനകത്ത് കാര്യമായിട്ടുള്ള വികസന പ്രവർത്തനം നടന്നു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
ഒരു വാർഡ് മെമ്പർ എന്ന നിലയില്ലേ?
ടൗണ് എന്നുള്ള നിലയിൽ ഇരിട്ടി പട്ടണത്തെ മുൻനിർത്തിക്കൊണ്ട് നഗരസഭ നേരിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിലപ്പുറത്തേക്ക് ഒരു അംഗൻവാടി ഇല്ലാത്ത ഒരു വാർഡാണിത്.
അത് ശരി.
ഇപ്പം തീർച്ചയായും അംഗൻവാടിയാണ് എല്ലാ പ്രദേശത്തുള്ള ഒരു എന്താ പറയുക ചെറിയ മക്കളെ പ്രോത്സാഹിപ്പിക്കാൻ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ അടിസ്ഥാന ഏറ്റവും പ്രാഥമികമായി വേണ്ട സൗകര്യങ്ങളാണ്.
അല്ല, ഞാൻ ഈ നടുക്കുന്ന ഇടപെടുന്നു.
അതോടൊപ്പം
ഈ അംഗൻവാടി ഇല്ല എന്ന് പറയുമ്പം അത് നമ്മളെ കുഞ്ചു മക്കളെ പിന്നെ ചേർത്ത് നിർത്തുന്ന ഒരു പരിപാടി. അത് ഇല്ല എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭരണസമിതിയെ തന്നെ ഒരു പ്രതികൂലമായി മനസ്സിലാക്കുന്ന കാര്യമല്ലേ?
അതെ അതെ, ആ രീതിയിൽ തന്നെ അത് നടത്തുന്നതിന് വേണ്ടി നേരിട്ട് ഇടപെടാൻ വേണ്ടി ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ അതിൻ്റെ രീതിയിലുള്ള സഹായങ്ങൾ കൗൺസിൽ എന്നുള്ള രീതിയിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു ഈ ഒരു രീതിയിൽ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ഇപ്പൊ അംഗൻവാടി ഇല്ലാത്ത കുട്ടികളെ പിന്നെ മറ്റു വാർഡുകളിലെ അംഗൻവാടികളിലായിരിക്കുന്ന സ്ഥിതിയുള്ളത്. ഇപ്പൊ കൗമാരപ്രായക്കാർക്കുള്ള പോഷകാഹാരങ്ങളായാലും മറ്റു സംവിധാനങ്ങൾ അതിലായി മാറി.
അതെ അതെ.
അതോടൊപ്പം തന്നെ ഞാൻ പറയും, ഇപ്പം വാർഡിനകത്ത് വരേണ്ട സംവിധാനങ്ങൾ വയോജന മന്ദിരങ്ങൾ, ഈ വയോജന മന്ദിരങ്ങൾ ഇല്ലാത്തൊരു പ്രദേശമാണ് നമ്മുടേത്.
ഓ, അത് ശരി.
കാരണം അത്തരം വികസനങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് പല വാർഡുകളും ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഹൈടെക് ആയിട്ടുള്ള ലൈബ്രറികൾ ആ രീതിയിലൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ രീതിയിലേക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ഇല്ലാത്തൊരു പ്രദേശം എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മുൻഗണന കൊടുത്തുകൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്.
അതായത് ഈ പിന്നെ എന്താ പറയുക, 35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ അടിസ്ഥാന വിഷയങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ നാടിന്റെ അടിസ്ഥാന വിഷയങ്ങളെന്ന് മനസ്സിലാക്കാനും അത് പിന്നെ നമുക്ക് പിന്നെ നിർവഹിക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്കൊരു മെമ്പറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കൗൺസിലറായി കഴിഞ്ഞാൽ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ജനങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ രീതിയിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നമുക്കറിയാം, മറ്റു വാർഡുകളിലും അതുപോലെ തന്നെ മറ്റ് പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ പഠിച്ചുകൊണ്ടും നമ്മുടെ വാർഡിനകത്ത് എത്രത്തോളം മഹത്തായ മനോഹരമായ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് ആലോചിച്ചുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളുമായി ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ഒരു കൗൺസിലായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ പോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഉത്തമ വിശ്വാസം. ഓക്കെ, എന്തായാലും പിന്നെ അതിനുള്ള ഒരു മുന്നൊരുക്കം എന്ന നിലയിൽ എല്ലാ മേഖലയിലും എല്ലാവരോടും കൂടി ചേർന്ന് പോകുമ്പോൾ അവരുടെയൊക്കെ പിന്തുണ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലേ? അപ്പോൾ എന്തായാലും സാധിക്കട്ടെ, നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എന്തായാലും കുറച്ച് സമയം ഈ നമ്മുടെ ചാനലുമായിട്ട് സഹകരിച്ചതിന് സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. Thank you.
Okay.